ഓം ശ്രീ മഹാദേവ്യൈ നമഃ. സൗന്ദര്യലഹരി കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. സൗന്ദര്യലഹരി 66-ാം ശ്ലോകമാണ് അമ്മയുടെ അനുഗ്രഹത്തോടെ ആരംഭിക്കുന്നത്. ഈ ശ്ലോകം അമ്മയുടെ സ്വരമാധുര്യയാണ് ആചാര്യസ്വാമികൾ പ്രകീർത്തിക്കുന്നത്. 66-ാം ശ്ലോകത്തിൽ ഒരു നാടകീയ രംഗമാണ് ആചാര്യസ്വാമികൾ നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്നത്. വശിന്യാദി വാഗ്ദേവതകളാൽ പൂജിക്കപ്പെടുന്ന ശ്രീ ലളിതാ പരമേശ്വരിയായ അമ്മ സരസ്വതി ദേവിയുടെ കച്ചപി വീണ ആസ്വദിച്ചിരിക്കുന്ന ഒരു സംഗീത മഹാസദസ്സാണ് രംഗം. സരസ്വതി ദേവി വാഗ്ദേവതയാണ്, സംഗീതത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും അധിഷ്ഠാന ദേവത. സരസ്വതി ദേവിയുടെ സ്തനദ്വയങ്ങളാണ് സംഗീതവും സാഹിത്യവുമെന്നാണ് വിശ്വാസം. സംഗീത ഉപാസകർ താള രാഗ ഭാവ ശ്രുതിശുദ്ധിക്കായും അർത്ഥശുദ്ധിക്കായുമെല്ലാം സരസ്വതി ദേവിയെ ഉപാസിക്കാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള വാഗ്ദേവത ത്രിപുരസുന്ദരിയായ അമ്മയുടെ മുന്നിൽ വീണാലാപനം നടത്തുകയാണ്. സരസ്വതി ദേവി അമ്മയെ സന്തോഷിപ്പിക്കാൻ മഹാദേവൻ്റെ വിവിധ അപദാനങ്ങൾ ഗാനോപാസനയായും നാദോപാസനയായും സമർപ്പിക്കുകയാണ്. ഇതെല്ലാം ശ്രദ്ധിച്ച് മഹാദേവി തലകുലുക്കി ആസ്വാദനം തുടരുന്നു. തൻ്റെ ഭർത്താവായ മഹാദേവൻ്റെ അപദാനങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ശിവാനന്ദ ലഹരിയിൽ മുഴുകിയ അമ്മ പ്രശംസാവചനം, സാധുവചനമെന്ന ശ്ലോകത്തിൽ പരാമർശിച്ചിരിക്കുന്നത് അതാണ്. അതായത് ഭേഷ് ഭേഷ് എന്നൊക്കെ ആ സരസ്വതി ദേവിയുടെ വീണാവാദനത്തിനെ പ്രശംസിക്കാൻ തുടങ്ങിയത്രേ. ഈ രണ്ടേ രണ്ട് വാക്ക് അമ്മയുടെ വായിൽ നിന്ന് ആ സംഗീത സദസ്സിൽ ഉയർന്നപ്പോൾ സരസ്വതി ദേവിക്ക് മനസ്സിലായി തൻ്റെ വീണാനാദം എത്രമാത്രം നിസ്സാരമാണ് അമ്മയുടെ ശ്രുതിശുദ്ധമായ ആ ശബ്ദമാധുര്യത്തിന് മുന്നിലെന്ന്. സരസ്വതി ദേവി ഉടൻ തന്നെ മൂടുപടം കൊണ്ട് കച്ചപി വീണയെ ഒളിപ്പിക്കാൻ ശ്രമിച്ചു അത്രേ. ലളിതാ സഹസ്രനാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നത് നിജസല്ലാപമാധുര്യ വിനിർഭത്സിത കച്ചപി എന്നാണ്. തൻ്റെ സല്ലാപമാധുര്യം കൊണ്ട് കച്ചപി വീണയെപ്പോലും അമ്മ തോൽപ്പിക്കുന്നുണ്ടത്രേ. അങ്ങനെ സരസ്വതി ദേവിയുടെ നാദഗർവം ശമിപ്പിച്ച ത്രിപുരസുന്ദരിയായ ശബ്ദബ്രഹ്മസ്വരൂപിണിയായ നാദാത്മികയായ അമ്മയുടെ അലൗകിക ശബ്ദ സൗകുമാര്യം ആചാര്യസ്വാമികൾ ഈ 66-ാം ശ്ലോകത്തിലൂടെ വരച്ചു കാട്ടുന്നു. ഇനി ശ്ലോകം പാരായണം ചെയ്ത് പദാർത്ഥം പറയാം. വിപഞ്ച്യാ ഗായന്തി വിവിധമപദാനം പശുപതേ ത്വയാരബ്ധേ വക്തും ചലിതശിരസാ സാധുവചനെ തദീയൈ മാധുര്യൈ അപലപിത തന്ത്രീകളരവാം നിജാം വീണാം വാണി നിചുളയതി ചോളേണ നിഭൃതം. വിപഞ്ച്യാ ഗായന്തി വിവിധമപദാനം പശുപതേ ത്വയാരബ്ധേ വക്തും ചലിതശിരസാ സാധുവചനേ തദീയൈർമാധുര്യൈ അപലപിതതന്ത്രീകളരവാം നിജാം വീണാം വാണീ നിചുളയതി ചോളേന നിഭൃതം. ഇനി പദാർത്ഥം പറയാം. വിപഞ്ച്യാ ഗായന്തി, വീണ കൊണ്ട് ഗാനം ചെയ്യുന്ന, വീണയുടെ സഹായത്തോടെ പാടുന്ന. വിവിധമപദാനം പശുപതേ, പശുപതി പരമശിവനാണ്. പരമശിവൻ്റെ ദക്ഷയജ്ഞവിനാശം, കാളകൂടാശനം, ഗജാസുരവധം മുതലായ പലവിധ ചരിത്രങ്ങളെ, പലതരത്തിലുള്ള പശുപതിയുടെ അപദാനങ്ങളെ ത്വയാരബ്ധേ വക്തും ചലിതശിരസാ സാധുവചനെ. ത്വയാ വക്തും ആരബ്ധേ, ത്വയാ നിന്തിരുവടിയാൽ, നിന്നാൽ, വക്തും ആരബ്ധേ വാക്കുകൾ ഉച്ചരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ, തദീയൈ ആ നാദത്തിൻ്റെ, മാധുര്യൈ മാധുര്യത്താൽ, സാധുവചനെ എന്നുള്ളത് നല്ല വാക്കുകൾ പറയുന്ന അമ്മേ എന്നുള്ള അർത്ഥമാണ്. തദീയൈർ മാധുര്യൈ ആ വാക്കുകളുടെ മാധുര്യ ഗുണങ്ങളാൽ, അപലപിത തന്ത്രീകളരവാം അപഹസിക്കപ്പെട്ട തന്ത്രി ശബ്ദത്തോടു കൂടിയ വീണക്കമ്പികളുടെ കളരവം അപലപിക്കപ്പെട്ടതായി തീർന്നിട്ട്, വാഗ്ദേവതയുടെ സരസ്വതി ദേവിയുടെ തന്ത്രി കച്ഛപി വീണയുടെ ആ തന്ത്രി ശബ്ദം അപഹസിക്കപ്പെട്ടതായി തീരുന്നു. ഉടനെ നിജാം വീണാം വാണി തൻ്റെ വീണയെ സരസ്വതി ദേവി നിചുളയതി ചോളേണ നിഭൃതം. നിചുളയതി എന്ന് പറഞ്ഞാൽ മൂടിക്കളയുന്നു. ചോളേന ചോളി എന്നൊക്കെ പറയുന്നതാണ് മൂടുപടം.
നിചുളയതി ഗൂഢമായി, ശബ്ദമില്ലാതെ. അപ്പം നിചുളയതി ചോളേണ നിഭൃതം എന്നാൽ ശബ്ദമില്ലാതെ മൗനമായിരിക്കത്തക്കവണ്ണം മൂടുപടം കൊണ്ട് മൂടുന്നു. അപ്പോൾ മഹാമായയുടെ ആ ശബ്ദ സൗകുമാര്യം കേട്ടപ്പോൾ വാഗ്ദേവത നീ ഒന്ന് മിണ്ടാതിരിക്കുക എന്ന മട്ടിൽ ആ കച്ഛപി വീണയെ മൂടുപടം കൊണ്ട് മൂടുന്നു അത്രേ.
വിപഞ്ച്യാ ഗായന്തി വിവിധമപദാനം പശുപതേ ത്വയാരബ്ധേ വക്തും ചലിതശിരസാ സാധുവചനേ തദീയൈർമാധുര്യൈ അപലപിതതന്ത്രീ കളരവാം നിജാം വീണാം വാണീ നിചുളയതി ചോളേണ നിഭൃതം.
66-ാം ശ്ലോകം ആവർത്തിച്ച് ചൊല്ലിയാലുള്ള ഫലസിദ്ധി അധികമായി സംഗീതവിദ്യ, സാഹിത്യവിദ്യ എന്നിവ കൈവരിക്കാൻ സാധിക്കും. പ്രസാദമായി നൈവേദ്യമായി സമർപ്പിക്കേണ്ടത് ശർക്കര, പായസം, മധു എന്നിവയാണ്. ഫലസിദ്ധിക്കപ്പുറം മഹാമായയുടെ കൃപാകടാക്ഷത്തിനായി നമുക്കേവർക്കും പ്രാർത്ഥിക്കാം. ശ്രീമൂകാംബിക ദിവ്യചരണാരവിന്ദേ സർവം സമർപ്പണം ഭവതു.